ഞാനൊക്കെ മുജാഹിദ് പ്രസ്ഥാനത്തിലുണ്ടായിരുന്ന ആളാണ്. ആ സമയത്ത് MGM ഒക്കെ വളരെ ആക്റ്റീവായിട്ട് ഞങ്ങൾ കൊണ്ടുപോയിരുന്നു. മുജാഹിദ് സ്റ്റുഡൻസ് മൂവ്മെന്റ്, അതുപോലെ മുജാഹിദ് ഗേൾസ് മൂവ്മെന്റ്, ഇതൊക്കെ വളരെ നന്നായിട്ട് തന്നെ ഞങ്ങൾ കൊണ്ടുപോയിരുന്നതാണ്. പക്ഷേ ഇന്നിപ്പോ സൂംബ വിഷയത്തിൽ ഒരു താത്ത വന്ന്, റിസ്വാന എന്നാണ് പേരെന്ന് തോന്നുന്നു, എന്തായാലും എനിക്ക് താത്ത എന്ന് വിളിക്കാനുള്ള പ്രായമില്ല, എന്തായിരുന്നാലും അപ്പിക്കുപ്പായത്തിനകത്തൊരു സ്ത്രീ, ഒരു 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 സഹോദരി വന്നിരുന്നിട്ട് പറയുന്ന ന്യായം കേട്ടിട്ട് ആങ്കർ ആണെങ്കിൽ ചിരി അടക്കാൻ പാടുപെടുന്നു. അപ്പോ ആണും പെണ്ണും കൂടിക്കലർന്നാൽ എന്തോ അവിഹിതം നടക്കുമെന്നാണ് റിസ്വാനയുടെ ഒരു പക്ഷം. റിസ്വാന അങ്ങനെ ചിന്തിക്കുന്നതിൽ തെറ്റില്ല. കാരണം നമ്മൾ ശീലിച്ച് പാലിച്ച് പരിശീലിച്ച് നമ്മൾ കണ്ട് വളർന്നത് അത് തന്നെയാണ്. എല്ലായിടവും മദ്രസ പോലെയാണ് എന്ന് തെറ്റിദ്ധരിച്ചു പോയെങ്കിൽ നമ്മുടെ മാത്രം തകരാറാണത്. നമ്മൾ സ്കൂളുകളിൽ പഠിച്ചത്, നഴ്സറി തലം മുതൽ നമ്മൾ പഠിച്ചത്, അന്ന് അംഗൻവാടികളാണ്, അവിടെ മുതൽ നമ്മൾ പഠിച്ചത് ഓലയ്ക്കകത്ത് എഴുതി തറയില് ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് തന്നെയാണ് ഇരുന്നിട്ടുള്ളത്. അന്നൊന്നും ആർക്കും ഗർഭമുണ്ടായിട്ടില്ല. അന്നൊന്നും ആരും അറാം പറന്ന കുട്ടികളെ പ്രസവിച്ചിട്ട് ആൺകുട്ടികളുടെ വീട് തപ്പിപ്പോയ ചരിത്രവും ഉണ്ടായിട്ടില്ല. നമ്മളൊക്കെ ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകലർന്ന് തന്നെയാണ് കളിച്ചതും പഠിച്ചതും വളർന്നതും സഞ്ചരിച്ചതുമെല്ലാം. അപ്പോഴൊന്നുമില്ലാത്ത ചില കുരുക്കൾ ഈ സാഹചര്യത്തിൽ പൊട്ടുന്നു. അപ്പോ ആണും പെണ്ണും കൂടിക്കലർന്ന് അല്പവസ്ത്രം ധരിച്ചിട്ടാണ് സൂംബ കളിക്കുന്നത്, അതുകൊണ്ടാണ് നമ്മളതിനെ എതിർക്കുന്നത് എന്നാണ് റിസ്വാനയുടെ ഒരു പക്ഷം. പിന്നെ റിസ്വാന മുജാഹിദ് ഗേൾസ് മൂവ്മെന്റിന്റെ സെക്രട്ടറിയാണ്. അപ്പോൾ റിസ്വാനയ്ക്ക് ആ ഒരു ഭാഗത്ത് നിന്നിട്ട് ചിന്തിക്കുമ്പോൾ അങ്ങനെ പറയാനേ പറ്റൂ. റിസ്വാനയുടെ ചിന്താഗതിയും ഇടുങ്ങിയതാണ്, അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കാനേ പറ്റൂ. എന്തായിരുന്നാലും ഈ ചർച്ച ആരോഗ്യകരമായിട്ടുള്ള മുമ്പോട്ടുള്ള ജീവിതത്തിന് ഉതകും എന്നുള്ളത് കൊണ്ട് രസകരമായ ചർച്ചയാണ്. ചിരിച്ചൊരു വഴിക്കായാൽ ഞാൻ ഉത്തരവാദിയല്ല. അതിന്റെ കമന്റ്സും ഞാൻ കാണിച്ചു തരുന്നതാണ്. ശരി, നോക്കാം.
ഡാൻസ് ചെയ്യുമ്പോൾ സ്പർശനം ഉണ്ടാകുമ്പോൾ അവിടെ പ്രശ്നമാവുന്നു. ഈ സുംബയിൽ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് ആരാണ് പറഞ്ഞത്? ഇത് എന്തിനാണ് ഈ തെറ്റിദ്ധാരണകൾ പടർത്തുന്നത്?
ഓക്കെ, ആൺകുട്ടികളും പെൺകുട്ടികളും അടുപ്പിച്ച് നിൽക്കുന്നത് തന്നെയല്ലേ ഇവിടെ പറഞ്ഞത്?
അടുപ്പിച്ച് നിന്നാൽ എന്താണ് റിസ്വാന കുഴപ്പം?
അപ്പൊ ഒരു ഡാൻസ് കളിച്ചു എന്നതുകൊണ്ട് ലഹരിക്ക് എങ്ങനെയാണ് പരിഹാരം ഉണ്ടാകുന്നത് എന്നതാണ് എന്റെ ചോദ്യം.
ഈ സുംബ എന്ന് പറയുന്നത് എന്റെ പരിമിതമായ അറിവിൽ നിന്നാണ് പറയുന്നത്. സുംബ എന്ന് പറയുന്നത് മാനസിക സംഘർഷം കുറയ്ക്കുന്ന, മനസ്സിന് സന്തോഷം കൊടുക്കുന്ന, ഹാപ്പി ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വ്യായാമ മുറയായിട്ടാണ് അത് പഠനത്തിലൂടെ തെളിയിച്ചിട്ടുള്ള കാര്യമാണ് സുംബ എന്നുള്ളത്.
അത് നമുക്ക് ഹറാമാ.
അതുകൊണ്ടാണ് സ്കൂളുകളിൽ സുംബ അതിനെ കൊണ്ടുവരുന്നത് എന്നാണ് ഇപ്പോൾ വിദഗ്ധർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്തുകൊണ്ടാണ് സുംബ സ്കൂളുകളിൽ വേണ്ടാത്തതെന്നൊന്ന് പറഞ്ഞു പോകാം.
എന്തുകൊണ്ടാണ് സൂംബ സ്കൂളുകളിൽ നടത്തണം എന്ന് പറയുന്നത്? എന്ത് ശാസ്ത്രീയ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് സൂംബ സ്കൂളുകളിൽ നടപ്പിലാക്കണം എന്ന് പറയുന്നത്?
കുട്ടികൾക്ക് മാനസിക പിരിമുറുക്കം ഇല്ലാതാക്കാൻ മ്യൂസിക്കിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ പശ്ചാത്തലത്തിൽ ഒരുക്കുന്ന ഒരു വ്യായാമ മുറ എന്ന രീതിയിലാണ് സ്കൂളുകളിലേക്ക് സുംബ കൊണ്ടുവന്നത്.
സൂംബയെ എതിർക്കുന്ന ആളുകൾ ഇതിനെന്ത് മറുപടിയാണ് പറയാന്ന് നോക്കണേ. മ്യൂസിക് ഉണ്ടോ നോക്കട്ടെ ആദ്യം കേട്ടോ. ഉണ്ട് ഉണ്ട്, എനിക്കത് ഞാൻ സൗണ്ട് ഒന്ന് കുറയ്ക്കട്ടെ. നോക്കിക്കോ, നമുക്ക് സൂംബയാണ് ഹറാമ്, ഇതൊക്കെ ഹലാല. പർദ്ദ ധരിച്ചിട്ടുണ്ട് കുഴപ്പമില്ല. അതുകൊണ്ടാണല്ലോ ചിലരൊക്കെ നമ്മുടെ കമന്റിൽ വന്നിട്ട് അനക്ക് തട്ടമിട്ടൂടെ പെണ്ണേ, അനക്ക് മരിക്കണ്ടേ പെണ്ണേ എന്നൊക്കെ ചോദിക്കും. ഇത് പർദ്ദ ഇട്ടത് കൊണ്ട് ഇത് ഹലാലാണേ, കുഴപ്പമൊന്നുമില്ലേ. മറ്റത് 8-7 പീരീഡ് വരെ യൂണിഫോം ധരിച്ചിട്ട് 8ാമത്തെ പീരീഡ് കുട്ടികൾ ബിക്കിനി ഇടുന്നു എന്നാണ് ഇവരുടെ പരാതി. അങ്ങനെ ഒരു ഉസ്താദിന് പണി പോയി ഇപ്പൊ വീട്ടിലാണ്. അപ്പൊ പർദ്ദ ഇട്ടിട്ട് ഇങ്ങനെ കളിക്കുന്നത് കൊണ്ടൊന്നും കുഴപ്പമില്ല. ആഹാ, എന്താ സ്റ്റെപ്പ്, പൊളി സാധനം. അതെ അതെ, പർദ്ദ ഇട്ടിട്ടുണ്ട്. പർദ്ദ ഇട്ടിട്ട് വ്യഭിചരിച്ചാലും കുഴപ്പമില്ല, മോഷ്ടിച്ചാലും കുഴപ്പമില്ല, കുട്ടിയെ കട്ടാലും കുഴപ്പമില്ല. പർദ്ദ മുഖ്യം ബിഗിലേ, അല്ലേ? ആ ആ ആ ആ ആ ആ ആ പ്രശ്നമൊന്നും ഇല്ലല്ലോ. ശരി, അപ്പോൾ ഇനിയും റിസ്വാനയുടെ ചർച്ച തുടരട്ടെ അല്ലേ?
Poor cash flows is one of the biggest.
അയ്യോ, കുട്ടികൾക്ക് അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതിൽ നിന്നും ആ പിരിമുറുക്കത്തിൽ നിന്നും കുട്ടികളൊന്ന് റിലാക്സ് ചെയ്യട്ടെ. നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് ഡ്രിൽ പീരീഡ്, അതുപോലെ കലോത്സവം, പിന്നെ സേവനവാരം എന്നൊക്കെയാണ് അന്ന് പറഞ്ഞിരുന്നത് കേട്ടോ. എല്ലാം ക്ലീൻ ചെയ്യുക, പരിസ്ഥിതി ദിവസം, അങ്ങനെയൊക്കെയാണ് നമ്മൾ നമ്മുടേതായിട്ടൊരു സന്തോഷം കണ്ടെത്തിയിരുന്നത്. പിന്നെ 4 മണിക്ക് സ്കൂൾ വിടും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കളിയും ചിരിയും ഒക്കെ ആയിട്ട് പട്ടിണിയും പരിവട്ടവും ഒക്കെ ആയിരുന്ന കാലഘട്ടത്തിൽ പോലും വിശപ്പിന്റെ വേദനകൾ അറിയാതെ കളിയിൽ മുഴുകി അങ്ങനെയാണ് നമ്മളൊക്കെ കഴിഞ്ഞിരുന്നത്. അപ്പൊ കുട്ടികൾക്ക് എന്തെങ്കിലും രൂപത്തിലൊരു എന്റർടൈൻമെന്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു ആസ്വാദന കലയെ അവിടെ കൊണ്ടുവന്നത്, ഒരു ഹാപ്പിനെസ് ഹോർമോണിനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന രൂപത്തിലൊരു കല. ശരി,
വളരെ കറക്റ്റ്.
ഈ പറഞ്ഞ സംവിധാനം ഇവിടെ അടിച്ചേൽപ്പിക്കപ്പെടുമ്പോൾ അവിടെ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ നിർബന്ധപൂർണമായും ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ കളിക്കേണ്ട അല്ലെങ്കിൽ ഡാൻസ് കളിക്കേണ്ടതോ ശരീരസ്പർശത്തിലേക്ക് പോകുന്നതോ ആയിട്ടുള്ള കാര്യങ്ങൾ അവിടെ നിലവിൽ വരും.
ഡാൻസ് ചെയ്യുമ്പോൾ സ്പർശനം ഉണ്ടാകുമ്പോൾ അവിടെ പ്രശ്നമാവുന്നു. ഈ സുംബയിൽ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് ആരാണ് പറഞ്ഞത്? ഇത് എന്തിനാണ് ഈ തെറ്റിദ്ധാരണകൾ പടർത്തുന്നത്?
ഓക്കെ, ആൺകുട്ടി
പിന്നെ ഒരു കാര്യമുണ്ട്, ആങ്കർക്കറിയില്ല, സൂംബ ഡാൻസ് ബുഖാരിയിലില്ല.
മുസ്ലിമിലില്ല, അബൂദാവൂദിലില്ല, നസായിലില്ല, തിർമുദിയിലില്ല. പിന്നെ എങ്ങനെയാ നമ്മളത് കളിക്കുക? അതുകൊണ്ട് മാത്രമാണ് കേട്ടോ.
പെൺകുട്ടികളും അടുപ്പിച്ച് നിൽക്കുന്നത് തന്നെയല്ലേ ഇവിടെ പറഞ്ഞത്?
അടുപ്പിച്ച് നിന്നാൽ എന്താണ് റിസ്വാന കുഴപ്പം?
അയ്യോ
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ?
കുട്ടികളിൽ മാനസിക സമ്മർദ്ദം ഇല്ലാതാക്കാൻ, കുട്ടികൾ മാനസിക സമ്മർദ്ദം കൊണ്ടാണോ ലഹരിക്ക് അടിമയായി മാറുന്നത്? ലഹരിക്ക് പരിഹാരമായിട്ടാണ് സൂംബ സ്കൂളുകളിൽ നടപ്പിലാക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോ ഇത് നടപ്പിലാക്കുമ്പോൾ ഇത് സ്ട്രെസ് റിലീഫ് ആണ് എന്ന് പറയുന്നു. കുട്ടികൾ സ്ട്രെസ് കൊണ്ടല്ല, ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷൻ പോലെ അല്ലെങ്കിൽ ഇൻസ്റ്റന്റ് പ്ലഷർ സീക്കിംഗ്, അവർക്ക് വേണ്ടത് പ്ലഷറാണ്. ആ പ്ലഷർ വഴിയാണ് കുട്ടികൾ ഇതിലേക്ക് പോകുന്നത്. അതല്ലാതെ ഈ പറഞ്ഞ എന്ത് സ്ട്രെസ്സാണ് കുട്ടികൾക്ക് ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ അമിതമായും കുട്ടികൾ പോകുന്നത് ഈ ലഹരിയിലേക്ക് പോകുന്നത് ഈ സ്ട്രെസ് കൊണ്ടാണ്. അപ്പൊ ഒരു ഡാൻസ് കളിച്ചു എന്നതുകൊണ്ട് ലഹരിക്ക് എങ്ങനെയാണ് പരിഹാരം ഉണ്ടാകുന്നത് എന്നതാണ് എന്റെ ചോദ്യം.
ഈ സുംബ എന്ന് പറയുന്നത് എന്റെ പരിമിതമായ അറിവിൽ നിന്നാണ് പറയുന്നത്. സുംബ എന്ന് പറയുന്നത് മാനസിക സംഘർഷം കുറയ്ക്കുന്ന, മനസ്സിന് സന്തോഷം കൊടുക്കുന്ന, ഹാപ്പി ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വ്യായാമ മുറയായിട്ടാണ് അത് പഠനത്തിലൂടെ തെളിയിച്ചിട്ടുള്ള കാര്യമാണ് സുംബ എന്നുള്ളത്. അതുകൊണ്ടാണ് സ്കൂളുകളിൽ സുംബ അതിനെ കൊണ്ടുവരുന്നത് എന്നാണ് ഇപ്പോൾ വിദഗ്ധർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണം രമണ.
ഇപ്പോ യോഗ സ്കൂളുകളിൽ നടപ്പിലാക്കുന്നതിനെ എതിർക്കുന്ന യുക്തിവാദികൾ പോലുമുണ്ട്. അതിലൊന്നും ആർക്കും ഒരു പ്രശ്നമില്ല.
അല്ലെ, യോഗ ഞാൻ ചോദിക്കട്ടെ, യോഗ ചെയ്യുമ്പോൾ ഇടുന്ന വസ്ത്രം എന്താണ്? യോഗ ചെയ്യുമ്പോൾ ഇടുന്ന വസ്ത്രം എന്താണ്? മുഴുവൻ ഡ്രസ്സിൽ യോഗ ചെയ്യാൻ കഴിയുമോ? ദേഹത്തോട് ചേർന്ന് കിടക്കുന്ന അല്ലെങ്കിൽ വളരെ ലൂസായിട്ടുള്ള ഡ്രസ്സ് ഇട്ടല്ലേ നമ്മൾ വ്യായാമങ്ങളെല്ലാം ചെയ്യുന്നത്?
ഓക്കെ, അപ്പൊ സൂംബയിലും
അതുപോലെ തന്നെയല്ലേ സുംബയും?
ഓക്കെ, അപ്പൊ സൂംബയിൽ വരുന്ന ഡ്രസ്സ് എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞുതരാവോ?
അതാണ് ഞാൻ ചോദിക്കുന്നത്, ഇത് എവിടെ നിന്നാണ് ഈ അല്പവസ്ത്രം കിട്ടിയതെന്ന് അറിയില്ല. സുംബയിൽ വരുന്ന ഡ്രസ്സ് ഇഷ്ടമുള്ള ഡ്രസ്സ് ആളുകൾക്ക് ധരിക്കാം.
ഓക്കെ, അത്
എന്ത് ഡ്രസ്സ് ഇട്ട് വേണമെങ്കിലും സുംബ ചെയ്യാം.
പറഞ്ഞത് ആരായാലും ആയ അദ്ദേഹത്തിന്റെ ചർച്ചകളെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളെയോ വിലയിരുത്തേണ്ടതോ ഒന്നും ഞാനല്ല.
അത് തള്ളുകയാണോ താങ്കൾ?
എന്തുകൊണ്ട്
അല്ല, വസ്ത്രത്തിന്റെ കാര്യം തള്ളുകയാണ്.
ഇല്ല,
ഇല്ല, അങ്ങനെ ഒന്നും പറയുന്നില്ല. ഇനി അതിനെക്കുറിച്ച് ആധികാരികമായി ഞാൻ അതിലേക്ക് ഇറങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആധികാരികമായി
അല്ല, നമ്മളൊരു വിമർശനം ഉന്നയിക്കുമ്പോൾ ആധികാരികമായി പറയണ്ടേ റിസ്വാന?
ആ ബെസ്റ്റ്.
ഓക്കെ, അതെല്ലാം ശരിയാണ്. പക്ഷേ നമ്മൾ വിമർശിക്കുന്ന ആളുകളെ ഓക്കെ, അവിടെ മന്ത്രി പറഞ്ഞത് ലഹരിയേക്കാൾ വലിയ വിഷയമാണ് ഈ പ്രശ്നങ്ങൾ എന്നല്ലേ പറഞ്ഞത്.
താങ്കൾ അല്പവസ്ത്രം എന്ന് പറഞ്ഞിരുന്നു. അതെ അതെ, തീർച്ചയായും അതെ.
അങ്ങനെ പറയേണ്ട ലഹരി എന്ന് പറയുന്നത് എത്രത്തോളം മാരകമായിട്ടുള്ള
ചെറിയ കുട്ടികളല്ലേ നമ്മുടെ കുട്ടികൾ, വളരെ ചെറിയ കുട്ടികളല്ലേ? ഒന്ന് ഓർത്ത് നോക്കൂ റിസ്വാന, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ.
ഒരു പ്രശ്നമാണ് അത് നമുക്കറിയാം.
ഓക്കെ, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, സമയം തരാം.
അപ്പൊ അതിനെ എതിർക്കുന്ന ആളുകളെയും
ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, ഒരൊറ്റ കാര്യം. വളരെ ചെറിയ സ്കൂളുകളിലെ കാര്യമാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്, അല്ലാതെ വീട്ടിലേക്ക് പോയി ആരും സുംബ നിർബന്ധിച്ച് പഠിപ്പിക്കുന്നില്ല. സ്കൂളുകളിലെ കാര്യം, സ്കൂളുകളിൽ വരുമ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ എന്താണ് പഠിപ്പിക്കുന്നത്? ഒന്നിച്ച് നിൽക്കാനാണ് പഠിപ്പിക്കുന്നത്. മിക്സഡ് സ്കൂളുകളിലേക്ക് വരുമ്പോൾ അവിടെ ജെൻഡർ ഇക്വാളിറ്റി വേണമെന്നാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അവിടെ എത്തുന്ന കുഞ്ഞുങ്ങളോട് സുംബ കളിക്കുന്നത് ആണും പെണ്ണും ചേർന്ന് നിന്നായതുകൊണ്ട് സുംബ വേണ്ടെന്ന് പറയുന്നത് നമ്മുടെ ചർച്ചകൾ തന്നെ കുട്ടികളുടെ മനസ്സിനെ മലീമസമാക്കില്ല? ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഇല്ല.
ഓക്കെ, ഈ ജെൻഡർ ഇക്വാളിറ്റിയെ കുറിച്ച് ഇപ്പൊ ഇവിടെ പറഞ്ഞല്ലോ. ഈ ജെൻഡർ ഇക്വാളിറ്റിയെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന എത്ര പെൺകുട്ടികൾ ക്യാമ്പസുകളിലും സ്കൂളുകളിലും ഉണ്ടാകും അറിയാവോ? നമ്മളിപ്പോ ഒരു ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വെവ്വേറെ ഇരിപ്പിടം എന്നുള്ളതുണ്ട്. അത് അല്ലാതെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരേ ഇരിപ്പിടം വരുമ്പോൾ അതിൽ ബുദ്ധിമുട്ടുന്ന പെൺകുട്ടികളുമുണ്ട്. അപ്പൊ ആ പെൺകുട്ടികളെ കൂടി പരിഗണിക്കണം, ആ ആൺകുട്ടികളെ കൂടി പരിഗണിക്കണം. ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായത്തിന് വേണ്ടി ന്യൂനപക്ഷത്തിനെ മാനിക്കാതിരിക്കരുത് എന്നതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ജെൻഡർ ഇക്വാളിറ്റിയെ കുറിച്ച് പറയും.
ഒരു സ്കൂളിൽ
ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. സംസ്ഥാന സർക്കാർ സ്കൂളിൽ ഒരു നിയമം കൊണ്ടുവരുമ്പോൾ ഇവരോട് ആലോചിക്കണമെന്ന്. എന്തായാലും സൂംബയ്ക്ക് പകരമായിട്ട് നമ്മൾ പുതിയൊരു ഡാൻസ് ഇറക്കുന്നുണ്ട്. മ്യൂസിക് ഉണ്ടോ നോക്കട്ടെ. അതെ ഉണ്ട്.
ഒരു പുതിയ ഐറ്റമാണ്. ഓ ഓ പുതിയ ഐറ്റാണ്. ഇതാകുമ്പോ ആണുങ്ങൾ മാത്രമേ ഉള്ളൂ, പെണ്ണുങ്ങളില്ല. തന്നെയുമല്ല അവര് ചുരിദാർ ഇട്ടിട്ടുണ്ട് ആണുങ്ങളെ. ആ ടണ്ടടേ തൽക്കാലം ഇതൊക്കെ ഒന്ന് മാറ്റി പിടിക്കാമെന്നാണ് റിസ്വാനയുടെ ആഗ്രഹം.
യൂണിഫോം ഇടുമ്പോൾ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ ഏതെങ്കിലും കുട്ടിക്ക് മാറി നിൽക്കാൻ പറ്റുമോ?
അപ്പോ അത് കേട്ടില്ല, കേട്ടില്ല, ഒന്നുകൂടി.
അതുപോലെയല്ലേ ഒരു വ്യായാമ മുറ, ഒരു പീരീഡ് ഒരു വ്യായാമ മുറ സ്കൂളിലേക്ക് കൊണ്ടുവരുമ്പോൾ.
നീ ഇപ്പൊ ചോദിച്ചത് ഒരു ആദ്യം ഊള ആൻസറാ.
യൂണിഫോം ഇട്ടേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ അത് ധരിക്കാൻ ഇഷ്ടമല്ലാത്ത, അതിനോട് വിയോജിപ്പുള്ള, അത് തന്നെ തന്റെ ശരീരത്തെ കുത്തി മുറിവേൽപ്പിക്കുന്നത് പോലെ അത് ഇട്ടുകൊണ്ട് പോകുന്ന കുട്ടികളുമുണ്ട്. ആ ന്യൂനപക്ഷത്തെയാണ് ഞാനിവിടെ പറഞ്ഞത്. ആ ന്യൂനപക്ഷത്തെ കൂടി പരിഗണിക്കേണ്ടതുണ്ട്. ഇന്നും അതിൽ അനുഭവിക്കുന്ന കുട്ടികളെ എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ്. അത്തരം വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് സ്കൂളിലേക്ക് പോകുമ്പോൾ യാതൊരുവിധ കോൺഫിഡൻസും ഇല്ലാതെ, യാതൊരുവിധ ആഗ്രഹങ്ങളും ഇല്ലാതെ, വെറുത്ത് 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 അങ്ങറ്റം വെറുപ്പോട് കൂടി ആ യൂണിഫോം ഇട്ടുകൊണ്ട് സ്കൂളിൽ പോകുന്ന കുട്ടികളെ എനിക്ക് പേഴ്സണലി അറിയാം എന്നുള്ളത് കൊണ്ട് പറയുന്നതാണ്. അപ്പോ ഇത്രയേ ഉള്ളൂ. ഭൂരിപക്ഷത്തിന് വേണ്ടി ന്യൂനപക്ഷത്തെ മാറ്റി നിർത്തരുത്, നിർത്തരുത്, നിർത്തരുത്.
അത് ഈ ന്യൂനപക്ഷം പറഞ്ഞു തീർച്ചയായിട്ടും അത് ചർച്ച ചെയ്യപ്പെടേണ്ട.
തോലുടുത്ത് നഗ്നപാതരായി മരുഭൂമിയിലൂടെ ഒട്ടകത്തിന്റെ പുറത്ത് യാത്ര ചെയ്യുന്ന കാലഘട്ടത്തിലാണ് ഇവരിപ്പോഴും പോകുന്നത്. അതുകൊണ്ട് തൽക്കാലം സർക്കാർ സ്കൂളിൽ നടപ്പിലാക്കുന്ന സൂമ്പയൊന്നും നമുക്ക് പറ്റില്ല. ആളുകൾ തന്നെ അതിനെ എതിർത്ത് തുടങ്ങി.
ഷർട്ടും ഇടാൻ പാടില്ല എന്നതായിരുന്നു ഒരു സമയത്ത് കേട്ട കരച്ചിൽ. അത് കഴിഞ്ഞ് കുടുംബശ്രീ പ്രതിജ്ഞയിൽ ആണിനും പെണ്ണിനും തുല്യ സ്വത്ത് നിയമം എന്ന് കേട്ടപ്പോൾ അതായി പ്രശ്നം.
ആദ്യം
അത് വലിയ പ്രശ്നമാണത്രേ.
അതായി പ്രശ്നം.
പെണ്ണിന് ആണിന്റെ അത്ര തുല്യത സ്വത്തിന്റെ കാര്യത്തിൽ വേണ്ട എന്ന്. ഒരുമിച്ചിരുന്നാൽ പ്രശ്നം, മിണ്ടിയാൽ പ്രശ്നം. ഇന്നിപ്പോൾ ഈ പ്രശ്നം സുംബയിലാണ് എത്തി നിൽക്കുന്നത്. അങ്ങനെ ഇപ്പോ സ്കൂൾ കുട്ടികൾ അല്പവസ്ത്രധാരികളായി സുംബ കളിക്കേണ്ടത്രേ. ഇതിനിടയ്ക്ക് എവിടെ നിന്നാണ് ഈ അല്പവസ്ത്രം കടന്നു വന്നത് എന്നാണോ?
അതാണ് ചോദ്യം.
അവർ കണ്ട സുംബയൊക്കെ അങ്ങനെയാണ്. ചുരുക്കി പറഞ്ഞ പെണ്ണുങ്ങളുടെ കാര്യത്തിൽ വലിയ പ്രശ്നമാണ്. ആർക്കാണ് പ്രശ്നം? സംശയിക്കാനൊന്നുമില്ല, മുസ്ലിം തീവ്രവാദികൾക്ക് തന്നെയാണ്. അവരാണിപ്പോ കുറച്ചു കാലമായി കേരളത്തിലെ മുസ്ലിങ്ങളുടെ നാവായി സ്വയം പ്രവർത്തിക്കുന്നത്. എന്തെങ്കിലും ഒരു കാര്യം നടക്കുമ്പോൾ അപ്പൊ വരും പെണ്ണുങ്ങൾ ഇതൊന്നും ചെയ്യാൻ പാടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു. സ്കൂളിൽ ലഹരിക്കെതിരെ കുട്ടികൾ സുംബാ നൃത്തം ചെയ്താൽ സംസ്കാരം ഒലിച്ചു പോകുമെന്നതാണ് പുതിയ വാദം. പെണ്ണുങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിനല്ലാതെ ചലിക്കുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമില്ല എന്ന് തുറന്ന് പറയാൻ മടിയുള്ള ചിലർ സുംബ കളിച്ചാൽ ലഹരി ഉപയോഗം നിൽക്കുമോ എന്നൊക്കെ ചോദിച്ചാണ് പിടിച്ചു നിൽക്കുന്നത്. ഇതിനിടയിൽ ഒരാൾ പറയുന്നത് ഞങ്ങൾ മുസ്ലിംസിന് ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷൻ ഇഷ്ടമില്ല, സുംബ ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷൻ നൽകുന്ന ഒന്നാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ എതിർക്കുന്നത് എന്നാണ്. ഇങ്ങനെയുള്ള വെറൈറ്റി മണ്ടത്തരങ്ങൾ കേൾക്കാനും ഒരു പ്രത്യേക രസമാണ്, അതും ഇയാളിൽ നിന്നാകുമ്പോൾ പ്രത്യേകിച്ചും. ഇവരുടെ ഈ അടുത്ത് വന്ന ആവശ്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്കൊരു സംശയം, ഒരു താലിബാനാണോ ഇവർ ആഗ്രഹിക്കുന്നത് എന്ന്.
ഇദ്ദേഹമൊക്കെ പഠിച്ചൊരു ഡോക്ടറാണെന്നാണ് ഇപ്പൊ പറയുന്നത് കേട്ടോ, എനിക്കറിയില്ല, ഡോക്ടറായിരിക്കും ശരി.
അദ്ദേഹമൊക്കെ രോഗികളെ ചികിത്സിക്കുന്ന അവസ്ഥ, ഒരു കാഫിറൊക്കെ ഏതെങ്കിലും രോഗവുമായിട്ട് വന്നാലുള്ള അവസ്ഥയെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഞാൻ തമാശക്കാണ് പറയുന്നതെങ്കിലും ഗൗരവമായി ചിന്തിക്കേണ്ടുന്ന വസ്തുതയാണിത്. ഇവരുടെ മുമ്പിൽ വരുന്ന അല്പവസ്ത്രധാരികളായിട്ടുള്ള രോഗികളോട് ഇവർ ഇന്ന് പുറത്ത് കാണിക്കുന്നതിന്റെ നൂറരട്ടി അമർഷം ഇവർക്കുള്ളിലുണ്ട് എന്ന് മറക്കരുത്.
അത് മനസ്സിലാവുന്നു. പക്ഷേ ഈ പറയുന്ന കാര്യങ്ങളിൽ അതിലൊരു ഉറപ്പ് വേണ്ടേ? അതായത് ഈ വസ്ത്രങ്ങളുടെ കാര്യം പറയുന്നു, കൂടെ ഒരുമിച്ച് നിൽക്കുമ്പോൾ എന്തോ സംഭവിക്കുന്നു പോലെ താങ്കൾ തന്നെ പറയുന്നു, ഡാൻസ് ചെയ്യുമ്പോൾ സ്പർശനം ഉണ്ടാകുമ്പോൾ അവിടെ പ്രശ്നമാകുന്നു. ഈ സുംബയിൽ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് ആരാണ് പറഞ്ഞത്? ഇത് എന്തിനാണ് ഈ തെറ്റിദ്ധാരണകൾ പടർത്തുന്നത്?
ഓക്കെ, ആൺകുട്ടികളും പെൺകുട്ടികളും അടുപ്പിച്ച് നിൽക്കുന്നത് തന്നെയല്ലേ ഇവിടെ പറഞ്ഞത്?
അടുപ്പിച്ച് നിന്നാൽ എന്താണ് റിസ്വാനെ കുഴപ്പം?
അതല്ല ഉദ്ദേശം.
അള്ളാഹുവിന്റെ സിംഹാസനം ഇടിയും.
ഡാൻസ് ചെയ്യുമ്പോൾ സ്പർശനം ഉണ്ടാകുമ്പോൾ അവിടെ പ്രശ്നമാവുന്നു. ഈ സുംബയിൽ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് ആരാണ് പറഞ്ഞത്? ഇത് എന്തിനാണ് ഈ തെറ്റിദ്ധാരണകൾ പടർത്തുന്നത്?
ഓക്കെ, ആൺകുട്ടികളും പെൺകുട്ടികളും അടുപ്പിച്ച് നിൽക്കുന്നത് തന്നെയല്ലേ ഇവിടെ പറഞ്ഞത്?
അടുപ്പിച്ച് നിന്നാൽ എന്താണ് റിസ്വാനെ കുഴപ്പം?
ചോദിക്കും.
അടുപ്പിച്ച് നിന്നാൽ അതിൽ പ്രശ്നമുള്ള ആളുകളും ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഞാനൊരു മിക്സഡ് സ്കൂളിൽ പഠിച്ച, ഞാൻ നേരത്തെ പറഞ്ഞു, ഞാനിപ്പോ PG കഴിഞ്ഞ ഒരാളാണ്. അപ്പൊ അവിടെ എനിക്ക് എന്റെ ദേഹത്ത് ഒരു പുരുഷൻ തൊടുന്നത് ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ അതിനെ അംഗീകരിക്കാത്ത ഒത്തിരി സുഹൃത്തുക്കളുണ്ട്.
ആരെങ്കിലും റിസ്വാനെ നിർബന്ധിക്കുമോ? അങ്ങനെ ആരെങ്കിലും നിർബന്ധിക്കുമോ?
ഉണ്ട് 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 ഉണ്ട്. ആര് എന്ന് പറഞ്ഞാൽ എല്ലാവരും അതിലുണ്ട്. റിസ്വാനെ നിർബന്ധിച്ചവർ ഒരുപാട് പേരുണ്ട്. അത് റിസ്വാനെ കേൾക്കേണ്ടി വന്ന ആക്ഷേപങ്ങളും കുത്തുവാക്കുകളും പ്രശ്നങ്ങളും ഒന്നും ചെറുതായിരുന്നില്ല. ഒരു ക്യാമ്പസിൽ ഒറ്റയ്ക്ക് പടവെട്ടി നിൽക്കേണ്ട അവസ്ഥകൾ പോലും പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. എനിക്ക്
സൂംബ ഡാൻസ് പ്രവാചകൻ കളിച്ചിട്ടില്ല, പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ല, ഇമാം ബുഖാരി അത് കിതാബിൽ എഴുതിയിട്ടില്ല. ഇതങ്ങ് പറഞ്ഞാ പോരെ, ഇങ്ങനെ എഴുതണോ? ആരാണ് റിസ്വാനെ ക്യാമ്പസിൽ സൂംബ കളിക്കാതെ ഒരു ചുവടെങ്ങാണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞ് ആരൊക്കെയോ റിസ്വാനായെ വല്ലാതെ ബുദ്ധിമുട്ടിപ്പിച്ചിട്ടുണ്ട്. അതിനെയൊക്കെ എതിർത്ത് തോൽപ്പിച്ചിട്ടാണ് റിസ്വാന ഇപ്പോൾ ചാനലിൽ എത്തിയതെന്നാണ് പറഞ്ഞു വരുന്നത്. പറയും
തന്നെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട്. അതെന്റെ അക്കാഡമിക് ജീവിതത്തെ പോലും.
അങ്ങനെയെങ്കിൽ നമ്മൾ തെരഞ്ഞെടുക്കുമ്പോൾ അതൊരു ഗേൾസ് സ്കൂളിലേക്കോ ഒരു വുമൻസ് കോളേജിലേക്കോ ഒക്കെ പോയിക്കൂടെ?
കിട്ടിയല്ലോ.
അതല്ലേ?
ഗേൾസ് സ്കൂളിലും ഗേൾസ് സ്കൂളുകളിലാണെങ്കിലും ഈ പറഞ്ഞ പോലെ ഒന്നുമില്ലാതെ ഗേൾസ് ഉണ്ട് എന്ന് വിചാരിച്ചത് കൊണ്ട് മാത്രം നമ്മൾ വിചാരിക്കുന്ന ഒരു മൊറാലിറ്റിയിലേക്ക് അത് എത്തണമെന്നില്ലല്ലോ. ഗേൾസ് സ്കൂളിലും പഠിച്ചിട്ടുണ്ട്, മിക്സഡ് സ്കൂളിലും പഠിച്ചിട്ടുണ്ട്.
പിന്നെ എന്തോ ചെയ്യണം?
പക്ഷെ രണ്ടിടത്തുനിന്നാണെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. അതിനെ അംഗീകരിക്കാത്ത ഒരുപാട് ആളുകൾക്ക് ചുറ്റുമാണ് ഞാൻ എന്റെ വിദ്യാഭ്യാസം പൂർത്തീകരിച്ചത് എന്നുള്ളതുമാണ്.
ശരി.
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു
അല്ല, ശരിക്കു പറഞ്ഞാൽ സൂംബയിലെ വസ്ത്രമാണോ ഇവരുടെ പ്രശ്നം? അതോ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് നിൽക്കുന്നതാണോ ഇവരുടെ പ്രശ്നം? അതോ നബി സൂംബ കളിക്കാത്തതാണോ പ്രശ്നം? അതോ ബുക്കാരിയിൽ ഇല്ലാത്തതാണോ പ്രശ്നം? അതോ ഇവരനങ്ങുമ്പോൾ എന്തൊക്കെയോ ശരീരത്തിൽ നിന്നും അനങ്ങുന്നു എന്നതാണോ പ്രശ്നം? അതോ പെൺകുട്ടികളുടെ എന്തൊക്കെയോ അനങ്ങുമ്പോൾ ഉസ്താദുമാർക്ക് എന്തൊക്കെയോ ഇളകുന്നു? എന്തുവാണ് ശരിക്കും ഇവരുടെ പ്രശ്നം?